കേന്ദ്രസർക്കാരിന്റെ വഖഫ് ഭേദഗതി ബില്ലിനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അനിവാര്യമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. വഖഫ് സമ്പത്തുകളുടെ സുരക്ഷയും സംരക്ഷണവും കർശനമായി പാലിക്കപ്പെടണം. എന്നാൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ നിയമത്തിന്റെ വ്യവസ്ഥകളിൽ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാന അവകാശങ്ങളെ ലംഘിക്കാനുള്ളതടക്കമുള്ള ശ്രമമുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി ബിൽ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അനിവാര്യമായിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. വഖഫ് സമ്പത്തുകളുടെ സുരക്ഷയും സംരക്ഷണവും കർശനമായി പാലിക്കേണ്ടതുണ്ട്. എന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതുക്കിയ നിയമത്തിൽ ചില കുഴപ്പങ്ങൾ കാണാം. വ്യവസ്ഥകൾ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാന അവകാശങ്ങളെ ലംഘിക്കുന്നതാണ്. സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്ന വഖഫ് സമ്പത്തുകളുടെ ഉദ്ദേശങ്ങൾ മാറ്റിക്കൊണ്ടുള്ളതുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം നിയമ ഭേദഗതികൾ പാസാക്കുന്നതിന് മുമ്പ് സമുദായ നേതാക്കൾക്കും പൊതുജനങ്ങൾക്കും പ്രശ്നങ്ങൾ നേരിട്ട് പങ്കാളികളായ വിഭാഗങ്ങൾക്കും തദ്ദേശീയമായ സാഹചര്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ സംവാദത്തിന് തയ്യാറാകണം. വഖഫ് സമ്പത്തുകളുടെ നിയമനം, പരിപാലനം എന്നിവയിൽ സർക്കാരിന്റെ സങ്കുചിത ഇടപെടലുകൾ ഉണ്ടാകാൻ പാടില്ല. വഖഫ് സ്വത്തുക്കളുടെ പിടിച്ചെടുക്കലാണോ ലക്ഷ്യമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും എംപി പറഞ്ഞു. പക്ഷഭേദപരമായിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് എങ്കിൽ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. CD NET News, Mavelikara.